ഫുൾ ലോണും ചെയ്തു കൊടുക്കാം.
ഫുൾ ലോണിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
5,30,000 റുപ്യക്ക് കൊടുക്കുന്ന ഈ വണ്ടി കിട്ടണേ വെല്ലുവിളി.
എവിടുന്നും കിട്ടൂല നമുക്ക്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ സൂപ്പർ കാർസിന്റെ രണ്ടാമത്തെ ഒരു കിടിലം പാർട്ടാണ്. അപ്പോൾ ലാസ്റ്റ് നമ്മൾ swift ലിവകളൊക്കെയാണ് പരിചയപ്പെട്ടത്. സോ അതിന്റെ ലിങ്ക് നമ്മൾ ഫസ്റ്റ് കമന്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തന്നെ നമുക്ക് മൈലേജ് ഒക്കെ നോക്കുന്നവർക്ക് ഡീസൽ ബലേനോ ഏകദേശം 20-22 മൈലേജ് കിട്ടുന്ന വണ്ടി എലൈറ്റ് i20 വരുന്നുണ്ട്. അതേപോലെ തന്നെ അതിന്റെ ശേഷം നമുക്ക് ഫേസ് ലിഫ്റ്റ് വന്ന i20, Kiger, ഇതൊക്കെ ചെറിയ കിലോമീറ്റർ ചെറിയ മുതൽ മുടക്ക് നമുക്ക് ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്. Then mileage നോക്കുന്നവർക്ക് 22-24 വരെയൊക്കെ കമ്പനി പറയുന്ന രണ്ട് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഏറ്റവും ടോപ്പിന് രണ്ട് WRV full ബ്ലാക്കിൽ, അതും 19 രൂപ ട്രാക്കിന് ഈ ചെറിയ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റുന്ന മാഗ്നറ്റ്, അൽക്കസാർ 7 സീറ്റർ, അതും പനോരമിക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഏറ്റവും ടോപ്പിന്റെ വാഹനം. Then Taigun. അപ്പോൾ ഇഷൊക്കെ നമ്മളെ ഈ ഒരു സൂപ്പർ കാർസിന്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ?
ഇത് മഞ്ചേരി ഭാഗത്തുനിന്ന് മലപ്പുറം റോട്ടിൽ 2 കിലോമീറ്റർ മാറിയിട്ട് മുട്ടിപ്പാലം എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
യെസ്. അപ്പൊ മാക്സിമം ഒക്കെ വില കുറച്ച് കൊടുക്കാം.
അതെ, നല്ല എല്ലാം ഉണ്ട്,
നല്ല കളക്ഷൻസ് SUVകളെല്ലാം ഉണ്ട്. ചെറുകാറുകൾ നോക്കുന്നവർക്ക് നല്ല അത്യാവശ്യം നല്ല ഹാച്ച് ബാക്കുള്ള കളക്ഷനും ഉണ്ട് അല്ലേ?
കളക്ഷൻ എല്ലാം ഉണ്ട്.
യെസ്. അപ്പൊ നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ നല്ലൊരു ഫോക്സ് വാഗൻ ടൈഗുണ്.
അതെ
പൊതുവെ നമുക്ക് ഒരു പവർഫുൾ വാഹനങ്ങൾ ഇഷ്ടപ്പെടുന്നവരെ സംബന്ധിച്ച് ഫോക്സ് വാഗൻ എന്നും നല്ലൊരു ഓപ്ഷനാണ് അല്ലേ?
അതെ അതെ അതെ.
യെസ്. അത്യാവശ്യം നല്ല കംഫർട്ട്, ബോഡി വെയിറ്റ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നല്ല ഫാൻസി നമ്പർ അടക്കം വരുന്ന വണ്ടി. എങ്ങനെയായിരുന്നു ടൈഗുണ് മോഡൽ കാര്യങ്ങൾ?
2021 വണ്ടി, 70,000 കിലോമീറ്റർ ഓടിയ ഹൈലൈന് ഓട്ടോമാറ്റിക് വണ്ടി.
ഹൈലൈൻ ആണ്, അത് ഓട്ടോമാറ്റിക് അല്ലേ?
അതെ അതെ,
യെസ്. അത്യാവശ്യം നല്ല പെർഫോമൻസും ഇത് ഓട്ടോമാറ്റിക് ആണെങ്കിലും ഏകദേശം നമുക്കൊരു മാനുവലിന്റെ മൈലേജ് തന്നെ കിട്ടും.
മൈലേജ് കിട്ടും കിട്ടും.
പിന്നെ മെയിൻ ആയിട്ട് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ കംഫർട്ടും ബോഡി വെയിറ്റും തന്നെയാണ് അല്ലേ?
അതെ അതെ അതെ.
യെസ്. കിലോമീറ്റർ എത്രയായിരുന്നു പറഞ്ഞാൽ?
70,000 കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പാണ്.
70,000 കിലോമീറ്റർ, സെക്കൻഡ് ഓൺഷിപ്പ് അല്ലേ? പിന്നെ അത് നമുക്ക് ഇത് CVT ആണോ DSG ആണോ വരുന്നത്?
ഇത് DSG.
DSG. So ഒന്നുകൂടി പവർഫുൾ ആയിരിക്കും അല്ലേ?
അതെ അതെ,
പെർഫോമൻസ് കാര്യങ്ങൾ ലാഗിങ് ഒന്നും വരില്ല. എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഒന്നും വരും. ഇത് നമ്മൾ 12,50,000 റുപ്യ കൊടുക്കും.
12.50. ഏകദേശം എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാം?
1 ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കി ലോൺ ചെയ്ത് കൊടുക്കാം.
ലക്ഷം. ഫ്രഷിന് ഏകദേശം എത്ര വരുന്നുണ്ട്?
അന്നത്തെ റേറ്റ് ഇത് കണക്കൂട്ടാണെങ്കിൽ ഒരു 16.75 റുപ്യൻ്റെ മുകളിലായിട്ട്.
അടുത്ത് വരുന്നത് എന്നാ അതിലും കൂടുതലായിരിക്കും.
ഇപ്പോഴത്തെ റേറ്റ് നോക്കുകയാണെങ്കിൽ അതിൽ മേലെ മുകളിലാണ്. അതെ അതെ,
അപ്പൊ അത്യാവശ്യം നമുക്ക് നല്ലൊരു എമൗണ്ട് നമുക്ക് സേവ് ചെയ്യാൻ പറ്റൂല.
സേവ് ചെയ്യാം.
അപ്പോൾ നമുക്ക് ചെറിയൊരു എമൗണ്ടിൽ നമുക്ക് വണ്ടി ഇറക്കാം. ഇത് നമുക്കൊരു 7 സീറ്റർ, അതൊരു പ്രീമിയം ലെവലിൽ വണ്ടി നോക്കുന്നവർക്ക് ഏറ്റവും നല്ലൊരു ബെസ്റ്റ് ഓപ്ഷനാണ് അൽക്കസാർ അല്ലേ?
അതെ അതെ
അപ്പോൾ ശരിക്കും നമുക്ക് ഷോറൂമിൽ നമുക്ക് ബുക്കിംഗ് പീരീഡ് വരെ വരുന്നൊരു വണ്ടിയല്ലേ ഇത്?
അതെ. അതായത് ഇപ്പോൾ അൽക്കസാർ വരുന്നത് ഡീസലിൽ സൺറൂഫ് വരുന്നില്ല,
ഡീസൽ സൺറൂഫ് വരുന്നില്ല.
ഇപ്പൊ വരുന്നില്ല.
ഓക്കെ.
പെട്രോളിൽ മാത്രമേ ഉള്ളൂ സൺറൂഫും കാര്യങ്ങളൊക്കെ വരുന്നത്.
അപ്പൊ നമുക്ക് ഡീസൽ വണ്ടിയിൽ സൺറൂഫും കൂടി ഉദ്ദേശിക്കുന്നവർക്ക് നമുക്ക് ഒരു നല്ലൊരു അടിപൊളി ഓപ്ഷൻ ആണ് അല്ലേ?
അതെ അതെ.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
2022 പ്ലാറ്റിനം ഓപ്ഷനിൽ 7 സീറ്റർ, 59,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
59,000 കിലോമീറ്റർ, അത് സിംഗിൾ ഓൺഷിപ്പിൽ പ്ലാറ്റിനം പ്ലസ് അല്ലേ?
Diesel automatic.
ഡീസലുമാണ് ഓട്ടോമാറ്റിക്കും ആണ് അല്ലേ?
ഓട്ടോമാറ്റിക്, അതെ
ഡീസൽ പ്ലസ് ഓട്ടോമാറ്റിക്കിൽ സൺറൂഫ് വരുന്ന വണ്ടി. അപ്പോൾ പുതിയൊരു വാഹനം നോക്കുമ്പോൾ നമുക്ക് സൺറൂഫും കൂടി വേണം എന്നുള്ളവർക്ക് ശരിക്കും നമുക്ക് സൺറൂഫ് കിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സങ്കടകരം.
അതെ
അതിന് നമുക്ക് ഇതാണ് നമുക്ക് ഇവിടെ ഒരു അടിപൊളി വാഹനം ഉണ്ട് അല്ലേ?
അതെ അതെ അതെ
യെസ്. അതും നമുക്ക് ഡിപ്പെൻഡബിളി നോക്കുമ്പോൾ ചെറിയ കിലോമീറ്റർ.
അതെ.
എത്ര ചോദിക്കുന്നത് ഇതിന്?
ഇത് 18,85,000 റുപ്യ.
18.85 അല്ലേ?
അതെ, നമുക്കൊരു 1.5 ലക്ഷം 2 ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ ബാക്കി നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും? സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റൂല. നമ്മൾ ചെറിയൊരു ബഡ്ജറ്റിൽ നമുക്ക് നല്ലൊരു കിടിലം വണ്ടി വേണമെന്നുള്ളവർക്ക്, അതും ഫുൾ ബ്ലാക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ നിസാന മാഗ്നറ്റ് ഇല്ല, അത്യാവശ്യം നല്ല ഓഫർ പ്രൈസിന്.
നമുക്കൊരു ഓഫർ പ്രൈസിൽ കൊടുക്കാം. അതെ,
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
2023 XV premium turbo 18,000 kilometre ഓടിയ വണ്ടി.
ഓ, 18,000 കിലോമീറ്റർ ഇല്ല, ചെറിയ കിലോമീറ്റർ ആണ്.
അതെ
ഇത് ടർബോ ആണ്.
അതെ, മാനുവലിൽ ഏറ്റവും ടോപ്പ് ഉണ്ട്.
സോ മാനുവലിലെ ഏറ്റവും ടോപ്പ് എൻഡ് ഇല്ല, പവർഫുൾ എഞ്ചിനുമാണ് അല്ലേ?
അതെ അതെ അതെ
അപ്പോൾ ലാഗിങ് കാര്യങ്ങളൊന്നുമില്ല, അത്യാവശ്യം നല്ല മൈലേജും കിട്ടും.
അതെ,
സിംഗിൾ ഓണർ ആണോ വരുന്നത്?
Single owner.
Single owner വണ്ടി, ഏറ്റവും ടോപ്പ് എൻഡ്.
അതെ,
നമുക്ക് ഓഫർ പ്രൈസ് എത്ര രൂപ കൊടുക്കാൻ പറ്റും ഇത്?
നമുക്കിത് നെറ്റ് പ്രൈസ് 8,45,000 റുപ്യ കൊടുക്കാം.
8.45.
അതെ, നമുക്കൊരു ഫുൾ ലോണും ചെയ്ത് കൊടുക്കാം.
ഏകദേശം എത്ര രൂപ വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും ഇത്? ഫുൾ ഓണ്, ഒരു രൂപ പോലും വേണ്ട, ന്യായ പൈസ ഇല്ലാതെ നമുക്ക് നല്ലൊരു കിടിലം വണ്ടി, ലോ കിലോമീറ്റർ, 17,000 കിലോമീറ്റർ ഓടി വണ്ടി, അത് ഏറ്റവും ടോപ്പ് എൻഡ് ടർബോ അല്ല.
ഫുൾ ലോൺ, ഒരു രൂപ പോലും വേണം. അതെ, ഏറ്റവും ടോപ്പ് ഉണ്ട്.
ഇത് നമുക്ക് മൈലേജ് നോക്കുന്നവർക്ക് ഫീച്ചേഴ്സിന് ഫീച്ചേഴ്സും മൈലേജിന് മൈലേജും പെർഫോമൻസും കിട്ടുന്ന ഒരു അടിപൊളി വാഹനമാണ് WRV. അത് കേൾട്ടർ രജിസ്ട്രേഷന് ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അതെ
കമ്പനി 24 പറയുന്നുണ്ടെങ്കിൽ 22 വരെ എന്തായാലും പ്രതീക്ഷിക്കാം അല്ല?
അതെ അതെ,
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങള്?
2018 VX ഏറ്റവും ടോപ്പ് ഉണ്ട്. 1,10,000 കിലോമീറ്ററോടെ സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
അവൻ സിംഗിൾ ഓണറും ആണ് അല്ലേ?
അതെ അതെ
ഫുൾ ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ അല്ലേ?
അതെ അതെ, ഒന്നുമില്ല ഒന്നുമില്ല.
മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ? ഒന്നുമില്ല, പക്ക പൊളി വാഹനം. നമുക്ക് ഗ്യാരണ്ടി പറയാലോ.
അതെ അതെ, Single owner.
സിംഗിൾ ഓണർ അല്ലേ വണ്ടി ആയിരുന്നത്? Single owner. എത്ര ചോദിക്കുന്നത് ഇതിന്?
7,90,000 റുപ്യ.
7.90. ഏകദേശം എത്ര വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
നമുക്കൊരു 50 റുപ്യ ഉണ്ടെങ്കിൽ ബാക്കി നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
50 രൂപ ഫുൾ ലോൺ ചെയ്യാൻ പറ്റും.
Full loan.
Then അതിന്റെ കറക്റ്റ് ഒരു വൈറ്റ് അല്ലേ?
അതെ
ഇത് പിന്നെ ഒരു അതർ സ്റ്റേറ്റ് വെഹിക്കിൾ ആണ്.
അതെ അതെ, ഇത് 2018 തന്നെ VX second ownership 1.14 ഓടിയ വണ്ടി.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങള്? ആ ആ 1.14 അല്ലേ?
അതെ,
നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
ഇത് നമുക്കൊരു 80 1 ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കി ലോൺ ചെയ്ത് കൊടുക്കാം.
സുഖമായിട്ട് വണ്ടി ഇറക്കാം അല്ലേ?
ഇതിപ്പോൾ KL 10-ക്ക് ഇപ്പോൾ ഇയറിങ്ങും ഇതൊക്കെ കഴിഞ്ഞ് നമ്പറാകാനുള്ള, ഇപ്പോൾ ടാക്സ് അടക്കാനുള്ളതാണ് നാളെ.
നമ്പർ അപ്പൊ അതുകൊണ്ട് നമ്മൾ കേൾട്ടണിൽ തന്നെ നമ്മൾ കേൾട്ട് BK number ആയിട്ടുണ്ട് അല്ലേ?
അതെ അതെ,
നമ്പർ ആയിട്ടുണ്ട്. ഏകദേശം നമുക്ക് എത്ര നമ്പർ ആയിട്ടുള്ള പ്രൈസ് തരണത്?
നമുക്കിത് 6,65,000 റുപ്യക്ക് കൊടുക്കാം.
6.65. നമുക്കൊരു 10 രൂപ വണ്ടി ഇറക്കും ചെയ്യാലോ.
അതെ
യെസ്. അടുത്തോണ്ട് റെനോ കൈഗർ, അതും ഫുൾ ഇത് നമുക്ക് ഓഫർ പ്രൈസിൽ SUVകളൊക്കെ ഓഫർ പ്രൈസിൽ നമ്മൾ വിറ്റയക്കുകയാണ് അല്ലേ?
അതെ, ഇത് നമുക്കൊരു ഓഫർ പ്രൈസിൽ കൊടുക്കാം. അതെ,
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
2023 24 രജിസ്റ്റർ 9,000 കിലോമീറ്റർ ഓടിയ RXZ petrol manual.
Petrol manual അല്ലേ?
ആ, ഏറ്റവും ടോപ്പ് ഉണ്ട്.
ഏറ്റവും ടോപ്പിൻ്റെ ആണ്. അതും നമുക്ക് ചെറിയ കിലോമീറ്റർ ഇല്ലേ? ഡിപ്പെൻഡബിളി നോക്കുമ്പോൾ പക്ക ലോ കിലോമീറ്റർ വണ്ടി.
അതെ,
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Single ownership.
Single. എത്ര ചോദിക്കുന്നത് ഇതിന്?
ഇത് നമ്മൾ നെറ്റ് പ്രൈസ് പറയാം. ഇത് നമുക്ക് 7,40,000 റുപ്യ final rate.
7.40 final rate.
Final rate.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി?
Full loan ചെയ്ത് കൊടുക്കാം.
ഇതും ഫുൾ ഓൺ അല്ലേ?
ഫുൾ ലോൺ ചെയ്ത്.
അപ്പൊ അതാണ് ലോ കിലോമീറ്റർ ആണ്, മോഡൽ ഉണ്ട്, അത് നമുക്ക് ഫുൾ ലോണിൽ ഒരു രൂപ പോലും ഇല്ലാതെ കൈകറിയില്ല.
അതെ, ഏറ്റവും ടോപ്പുണ്ട്.
പക്കത്തിന് ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടിയില്ല. യെസ്. അതാണ്. ഇനി i20 എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
2022. ഇത് നമുക്കൊരു ഓഫർ പ്രൈസിന് കൊടുക്കാം.
ഇത് ഓഫർ പ്രൈസ് ഇല്ല.
അതെ.
എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
77,000 kilometre, correct showroom service, single ownership, diesel variant, sports.
ഓ, diesel കൂടിയാണ്, സ്പോർട്സ് ഇല്ല.
അതെ.
അപ്പൊ നല്ല പെർഫോമൻസും ഉണ്ടാവും, മൈലേജും കിട്ടും, കിടിലം വണ്ടി.
അതെ, ഡീസലിലെ ഏറ്റവും ലാസ്റ്റ്.
ഇതിന്റെ ഏറ്റവും ലാസ്റ്റ് മോഡൽ ഇല്ല.
അതെ.
യെസ്. അപ്പൊ നല്ല മൈലേജ്, കംഫർട്ട്, അത് നമുക്ക് 70 സംതിങ് കിലോമീറ്റർ ഇല്ല.
അതെ, ഒന്നുമില്ല.
ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ? ഒന്നുമില്ല. എത്ര രൂപ കൊടുക്കും?
നമുക്ക് നെറ്റായിട്ട് 8.5 ലക്ഷം റുപ്യ കൊടുക്കാം.
8 ലക്ഷം റുപ്യ. ഡീസൽ വണ്ടിയാണ്,
ഡീസൽ വണ്ടി, 2022 സ്പോർട്സ്.
സ്പോർട്സ് ഇല്ല.
അതെ, ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഏകദേശം എത്ര വണ്ടി നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന വേണ്ടി വേണം.
ഗ്യാരണ്ടി, ധൈര്യമായിട്ട് പറയാം.
എത്ര വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
നമുക്കിത് ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
ഇതും ഫുൾ ആണ്, ഡീസൽ വണ്ടിയാണ് അല്ലേ?
ഫുള്ള് ലോൺ. അതെ.
അടുത്താണ് വീണ്ടും എലൈറ്റ് i20-ന്റെ സെക്കൻഡ് ജനറേഷൻ. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
2018 മാഗ്ന പെട്രോൾ വേരിയന്റ് ആണ്.
ആ,
സെക്കൻഡ് ഓണർഷിപ്പ്, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
Kilometre 1 lakh kilometre, correct showroom service.
1 lakh. Full ഹിസ്റ്ററിയൊക്കെ available ആണ്.
അതെ.
പക്ക നമുക്ക് ഗ്യാരണ്ടി പറയാം.
ഗ്യാരണ്ടി വരാം.
മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. എത്ര ചോദിക്കുന്നതിന്?
5,20,000 റുപ്യ.
5.20 അല്ലേ? ഒരു ബെസ്റ്റ് പ്രൈസിന് കൊണ്ടുപോകാം.
18 മോഡല്. അതെ.
യെസ്. നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാം?
50 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കി ലോൺ ചെയ്യാം.
50 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഇറക്കാം. വെറും 50,000 രൂപയ്ക്ക് കിടിലം വണ്ടി അല്ലേ?
അതെ.
അതുകൊണ്ട് വീണ്ടും മൈലേജ് നോക്കുന്നവർക്ക് ബലേനോ അല്ല?
അതെ അതെ
ലോങ്ങിൽ നമുക്ക് 24 വരെയൊക്കെ പ്രതീക്ഷിക്കാം.
അതെ കൺഫേം ആയിട്ട് കിട്ടും.
22 കൺഫേം ആയിട്ട് കിട്ടൂല. യെസ്. എങ്ങനെയായിരുന്നു മോഡല്?
ഡീസലാണ്, 2017-18 അൽഫ.
2017-18 അൽഫ, അന്നത്തെ ഏറ്റവും ടോപ്പിന്റെ വണ്ടി അല്ലേ?
അതെ, അതെ, സിംഗിൾ ഓണർഷിപ്പാണ്, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
യെസ്. എങ്ങനെയായിരുന്നു ഓൺഷിപ്പ്? ആ,
1,22,000 കിലോമീറ്റർ, കറക്റ്റ് ഷോറൂം സർവീസ്.
എല്ലാം പക്ക, ഗ്യാരണ്ടി പറയാം.
അതെ.
ഡീസൽ വണ്ടിയാണ്, അന്നത്തെ ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ?
അതെ.
എത്ര ചോദ്യം തന്നെ?
ഇത് നമുക്ക് നെറ്റ് പ്രൈസ് വരാം 5,85,000 റുപ്യക്ക് നമുക്ക് ഫൈനൽ കൊടുക്കാം.
ആ, 5.85 നെറ്റ് പ്രൈസ്.
5.5 ലക്ഷം റുപ്യ നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം.
അപ്പൊ ചെറിയൊരു പൈസക്ക് വണ്ടി ഇറക്കാൻ പറ്റൂല. innova അതേപോലെ XUV 500 ഒക്കെ വരുന്നുണ്ട്. അപ്പോ നമുക്ക് അടുത്ത തവണ ഒരു ക്രിസ്റ്റ, ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങള്?
2016 മോഡല് G4, മൂന്നാമത്തെ ഓണർ, നമ്പറായ വണ്ടിയാണ്.
ആ, നമ്പറായ വണ്ടി അല്ലേ? കിലോമീറ്റർ ഓഫർ പ്രൈസ് അല്ലേ?
ഒരു ഓഫർ പ്രൈസിൽ കൊടുക്കാം നമുക്കിത്. ആ,
എഞ്ചിന് മെക്കാനിക്കൽ പക്കല്ല വണ്ടി?
പക്ക.
എത്ര ചോദിക്കുന്നത് നമ്മളിത്?
ഇത് ചോദിക്കലത് നമ്പറായ വണ്ടി 16 G4.
ആ,
ഇത് നമുക്ക് 12.5 ലക്ഷം റുപ്യ കൊടുക്കാം.
12 ലക്ഷം രൂപ. ഒരു ഇന്നോവന്റെ പ്രൈസിന് 12.50.
12,50,000. അതെ അതെ
ഇന്നോവന്റെ പ്രൈസിന് ക്രിസ്റ്റ ഉണ്ടാവാം. 16 മോഡൽ G4 വണ്ടി, നമ്പറായ വണ്ടിയാണ്.
ഇത് അതെ അതെ
നമുക്ക് ഫൈനൽ പ്രൈസ് 12.5.
അതെ.
എത്ര പെണ്ണി വണ്ടി ഇറക്കാം?
നമുക്കൊരു 1.5 ലക്ഷം റുപ്യ, 2 ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ ബാക്കി നമുക്ക് ലോൺ ചെയ്യാം.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും. Then Brio, ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങള്?
അതെ, 2011-12 രജിസ്റ്റർ, സിംഗിൾ ഓണർഷിപ്പ്, വി വേരിയന്റ് അന്നത്തെ ടോപ്പ് എൻഡ്.
ആ ആ ഓക്കെ.
അലവിൽ കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്തിരിക്കണ, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ഇത് നമുക്ക് 2,85,000 റുപ്യ കൊടുക്കും.
2.85 അല്ലേ? നല്ലൊരു ഏറ്റവും ടോപ്പിന് നല്ലൊരു ബെസ്റ്റ് പ്രൈസ് നമുക്ക് കൊണ്ടുപോകാം അല്ലേ?
ഏറ്റവും ടോപ്പ് എൻഡ് അന്നത്തെ. സിംഗിൾ ഓണർഷിപ്പാണ്.
ഓക്കെ. Then വീണ്ടും നമുക്ക് ritz വരുന്നുണ്ട്, നിങ്ങൾ വിളിച്ചാൽ മതി. വീണ്ടും തന്നെ ഒരു കിഡ്ലം innova.
അതെ, 2011 മോഡല്, ഒറിജിനൽ കേരള, 2.5 ലക്ഷം കിലോമീറ്റർ, ഷോറൂം സർവീസ്.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ? ഓക്കെ.
പിന്നെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ.
6,20,000 റുപ്യ.
6.20 അല്ലേ?
ഒറിജിനൽ കേരള വണ്ടി, ടൈപ്പ് 4 വണ്ടി.
ഒറിജിനൽ കേരള വണ്ടി, ടൈപ്പ് 4.
ആ, 2011.
മോഡൽ പറഞ്ഞത് 11 വണ്ടി അല്ലേ? ടൈപ്പ് 4 വണ്ടി, ഒറിജിനൽ കേരള.
അതെ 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 6.20.
6.20. ഒരു swift ഇന്റെ പ്രൈസിനാണ് കൊണ്ടുപോകാം.
നമ്മളെ വീഡിയോ കണ്ടു വരുന്നവർക്ക് നമുക്ക് ഡിസ്കൗണ്ട് കൊടുക്കാൻ ചെയ്യും.
വീണ്ടും 6.20 ഫൈനൽ റേറ്റിൽ ഇനിയും കുറക്കൂട്ടോ.
വീണ്ടും കുറച്ച് കൊടുക്കും.
ബെസ്റ്റ് പ്രൈസ് തവണ innova നിങ്ങൾക്ക് എവിടെയും കിട്ടാത്ത പ്രൈസിന്. Then Renault Kiger അല്ല, ക്യാപ്ചർ ഇല്ല, ക്യാപ്ചർ.
ക്യാപ്ചർ ഇത് നമുക്ക് നല്ലൊരു ഓഫർ പ്രൈസിന് കൊടുക്കാം.
ഓക്കെ. ഏകദേശം മൈലേജ് പറഞ്ഞാൽ നിങ്ങൾ മൈലേജ്
ആർക്കും കൊടുക്കാം, ആർക്കും കൊടുക്കാൻ കഴിയില്ല. മൈലേജ് 18 20 കൺഫേം ആയിട്ട് കിട്ടും.
18-20 മൈലേജ് കിട്ടുന്ന നല്ല കിടിലൻ SUV കേട്ടോ. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങള്?
2017-18 RXT, 84,000 കിലോമീറ്ററോടെ single ownership, ഡീസൽ വണ്ടി.
ആ okay. diesel വണ്ടി.
ആർക്കും ഈ വിലക്ക് കൊടുക്കാൻ കഴിയില്ല, ഗ്യാരണ്ടി.
യെസ്. എത്ര രൂപ കൊടുക്കാം?
5,30,000 റുപ്യക്ക് നെറ്റ് പ്രൈസ്.
ഡീസൽ വണ്ടി
17-18 RXT diesel, 83,000 കിലോമീറ്ററുടെ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
വില പൊട്ടിച്ചു കൊടുക്കാണ്. യെസ്. ട്രാക്ക് ഉണ്ടെങ്കിൽ ഫുൾ ലോണിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ഫുൾ ലോണും ചെയ്ത് കൊടുക്കാം. 5,30,000 റുപ്യക്ക് കൊടുക്കുന്ന ഈ വണ്ടി കിട്ടണേ വെല്ലുവിളിച്ചാണ്.
എവിടുന്നും കിട്ടൂല നമുക്ക് പുതിയ. യെസ്. അപ്പൊ പുതിയ ഇത് ഇറങ്ങിയ സമയത്ത് വില നോക്കുമ്പോൾ നമ്മൾ സത്യം പറഞ്ഞാൽ നെഞ്ചത്ത് കൈവെക്കൂല.
അതെ.
യെസ്, അത്രയും വില കുറച്ചിട്ടാണ്. അപ്പൊ നമ്മുടെ ഫ്രണ്ട്സ്, നമുക്ക് നമ്മുടെ മാക്സിമം വിലക്കുറവിൽ നല്ല കിട്ടുന്ന SUV ഒരു പാർട്ടായിരുന്നു. സോ ഈ വീഡിയോ നിങ്ങൾ മിസ്സാക്കേണ്ട. ഫ്രണ്ട്സ് ആരെങ്കിലും വാഹനം എടുക്കാണ്ടെങ്കിൽ ഏറ്റവും നല്ല ബെസ്റ്റ് ഓഫർ ടൈമാണ് ഇപ്പോൾ നമ്മളെ സൂപ്പർ കാസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സോ ഈ ഓഫർ ടൈം മാക്സിമം മിക്സ് നിങ്ങൾ യൂസ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. പുതിയ വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. Riyas and signing off.